കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഇത്രയും ഉണ്ടോ നോക്കാം. എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ ഒന്ന് ഇവിടെ കൈ ഉയർത്തി ചോദിച്ചു വാങ്ങുക. എല്ലാം കിട്ടിയെന്നുണ്ടെങ്കിൽ ആരംഭിക്കുകയാണ്. ബലിപുഷ്പത്തില് അല്പം ഒരു നുള്ളെടുത്ത് തൊഴുതു പിടിക്കുക. പവിത്രമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ എടുക്കേണ്ടതായിട്ടില്ല. എല്ലാവരും ആ ബലിപുഷ്പം മാത്രം ഒന്ന് നുള്ളെടുത്ത് മഹാദേവനെയും മഹാവിഷ്ണുവിനെയും നന്നായി മനസ്സിൽ സ്മരിച്ച് പ്രാർത്ഥിക്കുക. ചെയ്യാൻ പോകുന്ന ക്രിയയിൽ ഞങ്ങൾക്ക് മാനസികമായ ബുദ്ധിയും തെളിച്ചവും തരണേ ഭഗവാനെന്ന് പ്രാർത്ഥിക്കുക. നന്നായി പറയുക. ഓം നമോ നാരായണായ, ഓം നമഃശിവായ, ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്ന ഉപശാന്തയേ. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഓം ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യ വർധനം മമ ബുദ്ധി പ്രകാശായ ദീപജ്യോതിർ നമോ നമ. ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ച്, അഗ്നിഭഗവാനെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ച് സൗഖ്യം അമാവാസി ശ്രാദ്ധ ക്രിയാർഹകം പവിത്രധാരണം കരിശ്യേ. വലത് കൈ മുമ്പിൽ വരുമാറ് കൈ പിണച്ചു പിടിക്കുക. ഗണപതിയെ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്ന ഉപശാന്തയേ. ഓം ഗം ഗണപതയേ നമ. നന്നായി ബലിയിടുന്ന എല്ലാ പിതൃസമൂഹത്തെയും മനസ്സാ സ്മരിക്കുക കേട്ടോ. വാഹന ശകേ അസ്മിൻ വർത്തമാനേ വ്യാവഹാരികേ സൗരമാനേന പ്രഭവാദി ഷഷ്ടി സംവത്സരാണാം മധ്യേ വിശ്വാ വർഷഋതൗ ശ്രാവണമാസേ കൃഷ്ണപക്ഷേ ഗുരുവാരേ അമാവാസ്യാം ശുഭകരണ ഏവം സകലഗുണ വിശിഷ്ടായാം കൃഷ്ണാകാവേര്യോ ദക്ഷിണദേശേ പരശുരാമ നിർമ്മിത കേരളഭൂമൗ തിരുമണിമംഗലം മഹാദേവ മഹാവിഷ്ണു ക്ഷേത്ര ഉദ്ദിശ്യ തിലതർപ്പണ അദ്യ കരിഷ്യേ നമ. ശിരസിന് 3 പ്രാവശ്യം.
വലതുകൈയിലേക്കിട്ട് അല്പം പുണ്യാഹം ഒഴിക്കുക. പറയുക, കുശോസി കുശപൃഷ്ടോസി ബ്രഹ്മണാ നിർമ്മിതം പുരം പിൻ ദർഭയിലേക്ക് തർപ്പണം ചെയ്യുക. മാതാ മഹകുലേ യേജ ഗതിരേഷാം ന വിദ്യത്തെ ആവാഹയിഷ്യേ താൻ സർവാൻ കുശപൃഷ്ഠ തിലോദകൈ സമർപ്പിക്കുക.